എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നും ഓരോ വർഷവും പഠനയാത്രകൾ സംഘടിപ്പിക്കാറുണ്ടല്ലേ? എന്നാൽ ഇന്നത്തെ പഠനയാത്രകൾ പലതും പഠനത്തിനല്ല, ആഡംബര വിനോദത്തിനായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ അറിവ് വികസിപ്പിക്കാനും ക്ലാസ് മുറിക്കപ്പുറം ലോകം കാണിക്കാനുമായിരുന്നു ഈ യാത്രകളുടെ ലക്ഷ്യം. എന്നാൽ ഇന്ന് അവ ട്രാവൽ ഏജന്റുമാരുടെ പാക്കേജുകളിലെ ഭാഗമായാണ് നടക്കുന്നത്. പഠനത്തിനേക്കാൾ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും മാളുകളുമാണ് പ്രധാന ആകർഷണം. ക്ലാസ് മുറിയിലെ പാഠങ്ങൾ ജീവിതത്തിലൂടെ കാണാനുള്ള അവസരമായിരിക്കുന്ന യാത്രകൾ ഇന്ന് അത് കേവലം വിനോദയാത്രകളായി ചുരുങ്ങിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകത്തിന് പുറത്തുള്ള അറിവ് പകരേണ്ടിടത്ത് ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെ പോസുകളും ഷോപ്പിംഗ് പ്രധാനമായിരിക്കുന്നു. പഠനം എന്ന പേരിൽ ചിലവഴിക്കുന്ന ആയിരങ്ങൾ കുട്ടികൾക്ക് എത്രമാത്രം പഠനാനുഭവം നൽകുന്നു എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. സ്കൂൾ മാനേജ്മെന്റുകളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒരുപോലെ ഈ യാത്രകളുടെ ലക്ഷ്യത്തെ തിരിച്ചറിയേണ്ട സമയമെത്തി. പഠനം കേവലം പുസ്തകങ്ങളിൽ മാത്രമല്ല, അത് അനുഭവങ്ങളിലൂടെയും സമൂഹത്തോടുള്ള ബന്ധത്തിലൂടെയും വളരുന്ന ഒന്നാണ്. അതിനാൽ തന്നെ പഠനയാത്രകൾ വീണ്ടും പഠനം നിറഞ്ഞതായിത്തീരുന്നത് നല്ലതായിരിക്കും. വിനോദത്തിന്റെ നിറപ്പകിട്ടിനൊപ്പം അറിവിന്റെ വെളിച്ചവും ഈ യാത്രകളിൽ മടങ്ങി വരട്ടെ.